ആനവണ്ടി എന്ന ചെല്ലപ്പേരിൽ അറിയപ്പെടുന്ന സംസ്ഥാനത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ഏറ്റവും പഴയ bus കമ്പനികളിൽ ഒന്നാണ് പൊതുമേഖലാ സ്ഥാപനമായ K S R T C. വരുമാനവും ചിലവുകളും തമ്മിൽ യോജിച്ച് പോകാത്തതിനാൽ ഈ സ്ഥാപനം കാര്യമായ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടിരുന്നു. ഇത് സ്ഥാപനത്തിൻ്റെ നടത്തിപ്പിനെയും ജീവനക്കാരുടെ ശമ്പള വിതരണത്തെയും സാരമായി ബാധിച്ചിരുന്നു. കേരളത്തിൻ്റെ പ്രധാന പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ആർ ടി സിയെ സംരക്ഷിക്കുന്നതിന് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ നടത്തുന്ന ഇടപെടലുകൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. പ്രതിമാസം അൻപത് കോടി രൂപ വീതമാണ് കോർപ്പറേഷൻ സർക്കാർ ധനസഹായമായി നൽകുന്നത്. ഈ വർഷം ബജറ്റിൽ തൊള്ളായിരം കോടി രൂപയാണ് കെ എസ് ആർ ടി സിക്ക് വകയിരുത്തിയത്. ഈ സർക്കാർ ഇതുവരെ ആറായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ് കെ എസ് ആർ ടി സിക്ക് അനുവദിച്ചത്. ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഇച്ഛാശക്തിയാണ് വെളിവാകുന്നത്. അതിനായി നൂതന പരിപാടികളാണ് സംസ്ഥാന ഗതാഗത വകുപ്പ് ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി യാത്രക്കിടയിൽ ഭക്ഷണം കഴിക്കാൻ ദീർഘദൂര സർവീസുകൾക്ക് ഇരുപത്തിനാല് ഹോട്ടലുകളിൽ സ്റ്റോപ്പ്, യാത്രക്കാർക്ക് മികച്ച ഭക്ഷണം നൽകാൻ ഹോട്ടലുകളുമായി K S R T C താൽപ്പര്യപത്രം ക്ഷണിച്ച് കരാറുണ്ടാക്കിയിട്ടുണ്ട്. ശൗചാലയങ്ങൾ ഉൾപ്പെടെയുള്ള വൃത്തിയുള്ള ഭക്ഷണശാലകളാണിവ. ഭക്ഷണ ഗുണനിലവാരവും വിലക്കുറവും പരിഗണിച്ചിട്ടുണ്ട്. എം സി റോഡ്, ദേശീയപാത എന്നിവയ്ക്ക് അരികിലെ ഹോട്ടലുകളാണിവ. ഭക്ഷണം കഴിക്കാൻ bus നിർത്തുന്ന സമയവും സ്ഥലവും ഡ്രൈവർമാർ ക്യാബിന് പിന്നിൽ പ്രദർശിപ്പിക്കും. ഭക്ഷണ സ്റ്റാളുകൾ യാത്രക്കാരെ ജീവനക്കാർ നേരിട്ട് അറിയിക്കും. ഇതിൻ്റെ ഭാഗമായി ഏഴ് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെയാണ് പ്രഭാത ഭക്ഷണം. പന്ത്രണ്ട് മുപ്പത് മുതൽ രണ്ട് വരെയാണ് ഊണിനുള്ള സമയം. നാലിനും ആറിനും ഇടയ്ക്ക് ചായക്കും രാത്രി പത്തിനും പതിനൊന്നിനും ഇടയ്ക്ക് അത്താഴത്തിനും സ്റ്റോപ്പ് ഉണ്ടാകുന്നു. ഭക്ഷണത്തിന്റെ നിലവാരത്തെക്കുറിച്ച് യാത്രക്കാർ പരാതിപ്പെട്ടാൽ സ്റ്റോപ്പ് പുനഃപരിശോധിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അഭിപ്രായപ്പെട്ടു. അതുപോലെ തിരുവനന്തപുരം സെൻട്രൽ bus സ്റ്റേഷനിലെ എമർജൻസി മെഡിക്കൽ യൂണിറ്റിന്റെ സേവനം യാത്രക്കാർക്കും ജീവനക്കാർക്കും മാത്രമല്ല ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള ഓട്ടോ ഡ്രൈവർമാർക്കും വ്യാപാരികൾക്കും ഉപയോഗപ്പെടുത്താമെന്നും മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രഖ്യാപനം തന്നെ സർക്കാരിന് ഈ മേഖലയിലുള്ള താല്പര്യമാണ് വെളിവാകുന്നത്. മെഡിക്കൽ യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമ്പോഴായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന കേന്ദ്രത്തിൽ നഴ്സിംഗ് ഓഫീസർമാരുണ്ടാകും. മരുന്നുകൾ സൗജന്യമാണ്. കെ എസ് ആർ ടി സിയും സൊസൈറ്റി ഫോർ എമർജൻസി മെഡിസിൻ ഇന്ത്യയും നിംസ് മെഡിസിറ്റിയും ചേർന്നാണ് മെഡിക്കൽ കെയർ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. ജീവനക്കാർക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലുമാണ്. ഇതിനായി സി എസ് ആർ ഫണ്ട് ഉപയോഗപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു. അടുത്തിടെ ആരംഭിച്ച എ സി വിശ്രമ മുറികൾ വൻ വിജയമാണ്. കോഴിക്കോട് സ്റ്റാൻഡിലെ വിശ്രമ മുറി ഒന്നര മാസത്തിൽ ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം രൂപയുടെ വരുമാനമുണ്ടാക്കി. ഡിജിറ്റൽ ലൈസൻസ് സമർപ്പിക്കുന്നവരോട് മോശമായി പെരുമാറുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും ഉടൻ ആർ സി ബുക്കും ഡിജിറ്റലാക്കുമെന്നും മന്ത്രി പറഞ്ഞിരിക്കുകയാണ്. ഇനി പണം കയ്യിൽ കരുതിയില്ലെന്ന് കരുതി K S R T C ബസ്സിൽ ആരും കയറാതിരിക്കേണ്ട. ഡെബിറ്റ് കാർഡിലൂടെയും യു പി ഐ ആപ്പിലൂടെയും ടിക്കറ്റ് എടുക്കാം. ചലോ ആപ്പുമായി സഹകരിച്ചാണ് പദ്ധതി. നിലവിൽ തിരുവനന്തപുരം ജില്ലയിൽ ചില ബസ്സിൽ ഈ സംവിധാനമുണ്ട്. അത് വ്യാപിപ്പിക്കുകയാണ്. ഇത് സംബന്ധിച്ച് കരാറിൽ ഉടൻ ഒപ്പുവെക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി അഭിപ്രായപ്പെട്ടു. കെ എസ് ആർ ടി സിയുടെ നേരത്തെ ഉണ്ടായിരുന്ന ട്രാവൽ കാർഡും പുതുക്കി ഇതിൽ ഉപയോഗിക്കാനാവും. ക്രെഡിറ്റ് കാർഡ് എടുക്കില്ല. ഗൂഗിൾ പേ, ഫോൺ പേ, Paytm, മറ്റ് പ്രധാനപ്പെട്ട ബാങ്കുകളുടെ ആപ്പ് എന്നിവയിലൂടെ ടിക്കറ്റ് തുക നൽകാനാകും. നാലായിരത്തിലധികം വരുന്ന ബസ്സുകളുടെ വിവരങ്ങൾ ചലോ ആപ്പിൽ അപ്ലോഡ് ചെയ്യുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. യാത്രക്കാർക്ക് തങ്ങളുടെ bus എവിടെ എത്തി, റൂട്ടിൽ ഏതൊക്കെ bus ഓടുന്നുണ്ട് എന്ന് bus എത്തുന്ന സമയവും അറിയാനാകും. കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കുകയാണ് പുതിയ പദ്ധതിയുടെ ലക്ഷ്യം. ശബരിമലയിലെത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് എൽ ഡി എഫ് സർക്കാർ നൽകുന്ന സേവനങ്ങളുടെ ഭാഗമായി ഇരുമുടിക്കെട്ട് നിറയ്ക്കുന്നിടത്ത് K S R T C എത്തും. നാൽപ്പത് പേരിൽ കുറയാത്ത സംഘത്തിനാണ് സൗകര്യം ഒരുക്കുക. ഡിപ്പോയ്ക്ക് പത്ത് കിലോമീറ്റർ ചുറ്റളവിലെ ഉള്ളവർക്ക് പ്രയോജനപ്പെടുത്താം. പത്ത് ദിവസം മുമ്പ് സീറ്റ് ബുക്ക് ചെയ്യാം. ഡിപ്പോ അധികൃതർക്കാണ് അപേക്ഷ നൽകേണ്ടത്. തീർത്ഥാടനത്തിന്റെ ആദ്യഘട്ടത്തിൽ മുന്നൂറ്റി എൺപത്തി മൂന്ന് ബസ്സും രണ്ടാം ഘട്ടത്തിൽ അഞ്ഞൂറ്റി അമ്പത് ബസ്സും ഉണ്ടാകും. തിരക്കനുസരിച്ച് ബസ്സുകളുടെ എണ്ണവും വർദ്ധിപ്പിക്കും.